ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ മെഷർമെൻ്റാണ് വേണ്ടതെന്നും ആ ഒരു മെഷർമെൻറ്റ് ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ബ്ലൗസിൻ്റെ കണക്കുകളൊക്കെ തയ്യാറാക്കി കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത്. അതായത് നമ്മുടെ ലെങ്ത്ത് പതിനാല് ഇഞ്ച്. അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത് ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻറ്റ് നമുക്ക് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ ഇടുപ്പളവ് നമുക്ക് വേസ്റ്റ് റൗണ്ടായിട്ട് നമുക്ക് വരുന്നത് മുപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ അതായത് നമ്മുടെ ലെങ്ത്ത് പതിനാല് ഇഞ്ച് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഇഞ്ച് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി ഒന്ന് ഇഞ്ച്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കമാണെന്ന് വേണ്ടത്. അപ്പോൾ നമുക്ക് സ്ലീവ് ലെങ്ത്ത് നമുക്ക് വരുന്നത് ഏഴ് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ബോട്ടം ഭാഗം സ്ലീവ് ലൂസ് നമുക്ക് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് സ്ലീവിൻ്റെ ലൂസ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം. നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് ആറര ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ഈ ഒരു ബ്ലൗസിന് വരുന്നത് ആറ് ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് മെയിൻ ടക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം, ഡാർസിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ഒൻപതര ഇഞ്ചാണ് മെയിൻ ഡാർസിൻ്റെ ഇറക്കം വരുന്നത്. അതുപോലെ തന്നെ ഡാർസിൻ്റെ വിഡ്ത്ത് വരുന്നത് നമുക്ക് രണ്ടര ഇഞ്ചാണ്. ഇതാണ് നമുക്കൊരു ബ്ലൗസിൻ്റെ അളവിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഈ ഒരു അളവുകളാണ് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇനി ഈ ഒരു അളവിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോള്, നെക്ക് വിഡ്ത്ത്, കൈയുടെ തോൾ വെസൽ ലൂസൊക്കെ കൊടുക്കുക നമ്മൾ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഷോൾഡറാണ് എടുക്കുന്നത്. ആ ഒരു ഷോൾഡർ എടുക്കുവാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മൾ ഷോൾഡറിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആറ് ഇഞ്ചാണ് കിട്ടുക കേട്ടോ. മുപ്പത്തി ആറിൻ്റെ ആറിലൊരു ഭാഗം ആറ് ഇഞ്ച്. അപ്പോൾ ഇതാണ് നമ്മൾ ഷോൾഡർ. ഇനി നമ്മൾ അതുപോലെ തന്നെ നമുക്ക് നെക്ക് വിടുത്താണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നെക്കിൻ്റെ വിടുത്ത്, അതായത് നമുക്കത് കണ്ടെത്തുന്നത് നമ്മൾ മുപ്പത്തി ആറ്, നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഹരിക്കണം പന്ത്രണ്ട്, അതായത് പന്ത്രണ്ടിലൊരു ഭാഗം, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം നമുക്ക് മൂന്നിഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാലിഞ്ച് നമ്മൾ മൈനസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാലിഞ്ചാണ് നമുക്ക് കിട്ടുക. ഈ ഒരു രണ്ടേ മുക്കാലിഞ്ചാണ് നമ്മുടെ നോർമൽ ബ്ലൗസിന് നമ്മൾ നെക്കിൻ്റെ വൈഡായിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് കൊടുക്കുന്ന അളവ് നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ആറ് ഇഞ്ചാണ്.
അതിൻ്റെ നാലിൽ ഒരു ഭാഗം നമുക്ക് എത്ര കിട്ടും? മുപ്പത്തിയാറിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടും. കണ്ടോ, നാലിലൊരു ഭാഗം ഒൻപത്. അതിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് കുറക്കുക. കണ്ടോ, ഒരു ഇഞ്ച് നമ്മൾ കുറക്കുന്നു. നമുക്ക് എത്ര കിട്ടും? എട്ട് ഇഞ്ച്. ഇപ്പം നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമ്മൾ കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ തോൾ വശത്ത് നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന അളവ്, നമ്മൾ എത്ര ഇഞ്ചിലാണോ കൈ ഷേപ്പ് ചെയ്യുന്നത് അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമുക്കൊരു മൂന്നര ഇഞ്ചും ഒരു പോയിന്റുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു അളവുകളാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുവാൻ വേണ്ടി നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ ഈ ഒരു അളവുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ ഈ ഒരു അളവ് വെച്ച് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ബ്ലൗസിൻ്റെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തുണി ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്നത് ഒരു മീറ്ററാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ പകുതിയായി രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കേട്ടോ, രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നേർ പകുതിയായിട്ടാണ് ഇതുപോലെ മടക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ബോട്ടം ഭാഗത്ത് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഈ ലൈൻ കൊടുത്ത് ഇവിടെയുള്ള ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ നമ്മുടെ അവിടെ ഭാഗമുള്ള ക്രോസൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം ലെങ്ത്ത് വരുന്നത് നമുക്ക് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. കേട്ടോ, പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മളത് പതിനഞ്ച് ഇഞ്ചിൽ ഇവിടെയും കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കും. കേട്ടോ, ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗം നമുക്കിവിടെ ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആറ് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മളിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി അതേ അളവ് തന്നെ നമ്മളിവിടെ ആറ് ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മളിവിടെ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നു ആറ് ഇഞ്ച്. ഇതുപോലെ ആറിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഈ ഒരു അളവിൽ മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടണം. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ നാലിഞ്ച് കൂട്ടും. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത് ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് പത്തിഞ്ച്. കണ്ടോ, നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത മാർക്കിലൂടെയാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ലൈന് വരുന്നത്. ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് ഇടുപ്പളവാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇടുപ്പളവ് നമുക്ക് വരുന്നത് മുപ്പത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തൊന്നിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് വരിക ഏഴേ മുക്കാൽ ഇഞ്ചാണ് വരിക.
അതുപോലെ തന്നെ നമുക്ക് ബ്ലൗസിന് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാൽ ഇഞ്ച് വേണം. അപ്പോൾ ഏഴേ മുക്കാലും മുക്കാലും എട്ടര ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. മുക്കാലിഞ്ച് ഡാർട്സ് അടിക്കുവാൻ വേണ്ടിയാണ് എട്ടര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും നമുക്ക് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ തമ്മിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയും, ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം, കൈക്കുഴിയുടെ ഇറക്കം നമ്മൾ ആറ് ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി മൂന്നിഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. നേർപകുതി ഇവിടെ നിന്ന് മൂന്നിഞ്ചിൽ നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആം ഹോൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കണ്ടോ ഇതുപോലെ വരയുന്നു, ഇതുപോലെ വരഞ്ഞെടുക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. ഷോൾഡർ ഭാഗത്തുള്ള നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ടേപ്പിനെ നമ്മൾ ഇതുപോലെ നമ്മൾ റൗണ്ട് വരഞ്ഞിട്ടുള്ള ആ ഒരു ഷേപ്പിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടണം. കണ്ടോ, ഈ ഒരു എട്ട് ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇത് കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് തന്നെ നമുക്ക് കിട്ടണം, ഒരിക്കലും വ്യത്യാസം വരാൻ പാടില്ല. അതായത് ഇവിടെ നിന്ന് നമ്മുടെ റൗണ്ടിൽ നമ്മുടെ ഈ ഒരു ടേപ്പിനെ കണ്ടോ, നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് പിടിക്കണം. ഇവിടെ നമുക്ക് എട്ടിഞ്ച് കിട്ടണം. ഇവിടെ നമുക്ക് കണ്ടോ, ഇവിടെ എട്ടിഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചോ അതുപോലെ തന്നെ എട്ടേകാൽ ഇഞ്ചോ ഒന്നും കിട്ടാൻ പാടില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു അളവിൽ നമുക്ക് അല്പം ചേഞ്ച് വരുത്തി നമുക്കത് വരഞ്ഞ് കറക്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് ഈ ഒരു അളവ് മാത്രമാണ് നമ്മൾ ചെക്ക് ചെയ്യാറ്. പലരും ചോദിക്കാറുണ്ട് ഇവിടെ ഈ ഒരു കോണ് ഭാഗത്ത് വരുന്ന അളവ് എങ്ങനെയാണ്, എത്രയാണ് വെക്കുന്നതെന്നൊക്കെ, ഒന്നേകാൽ ഇഞ്ചാണോ ഒന്നര ഇഞ്ചൊക്കെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഒരു അളവ് നമ്മളിത് ചെക്ക് ചെയ്യാറില്ല. എന്നാൽ നമുക്ക് ഈ ഒരു അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒന്നേകാൽ ഇഞ്ചും ഒരു പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ റൗണ്ട് അളവ് മാത്രമേ ചെക്ക് ചെയ്യാറുള്ളൂ. അത് എട്ടിഞ്ച് എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് കറക്റ്റ് വരഞ്ഞ് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ഒരു എട്ടിഞ്ച് നമ്മൾ ഇവിടെ നിന്ന് എഴുതി വെക്കുന്നു. കണ്ടോ, ഈ ഒരു റൗണ്ട് അളവ് ആ ഒരു എട്ടിഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അതായത് മുപ്പത്തി ആറിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം നമുക്ക് മൂന്നിഞ്ച് കിട്ടും. അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാലിഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ നോർമൽ ബ്ലൗസിനൊക്കെ നമ്മൾ ഇതേപോലെയാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ആറ് ഇഞ്ചാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ടേപ്പിനെ നേരെ പിടിക്കുക. നമുക്ക് ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് അഞ്ചേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, നമ്മുടെ ലെങ്ത് ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കതളവ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു.
ഇനി നമുക്ക് വേണ്ടത് ബാക്ക് ഡാർട്സ് ആണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഡാർട്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർട്സ് നമുക്ക് ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് ഡാർട്സിലേക്ക് നമുക്ക് നാലിഞ്ചിലാണ് ഇവിടെ ഡാർട്സ് വരുന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഉയരം നമ്മൾ കൊടുക്കുന്നത് നാലിഞ്ചാണ് കേട്ടോ. അപ്പോൾ നാലിഞ്ചിലാണ് നമ്മളിവിടെ ഡാർട്സ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് കരവശം നമ്മുടെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇതുപോലെ കണ്ടോ പരമാവധി മുകളിലോട്ട്, നമ്മുടെ ഈ ഷോൾഡർ ഭാഗവും അതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കണ്ടോ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മളിവിടെ ഇവിടെ നമ്മളൊരു കാലിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് കാലിഞ്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നെക്കിൻ്റെ വൈഡ് കണ്ടോ രണ്ടേ മുക്കാലാണ് കൊടുത്തത്. ഇവിടെ നമ്മളിപ്പോൾ കാലിഞ്ച് കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ മൂന്നിഞ്ച്. ആ ഒരു മൂന്നിഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത് കേട്ടോ. കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി കൊടുത്തിട്ടില്ലേ, ആ ഒരു കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ നെക്ക് ഇവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് ആറര ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്കിവിടെ ആറര ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് ആറേ കാലിഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ വരഞ്ഞ് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസിനേക്കാൾ നമുക്കിവിടെ ലെങ്ത്തിൻ്റെ ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. നമുക്കത് വരുന്നത് രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച് തന്നെ നമ്മൾ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നമ്മൾ ബാക്ക് മാർക്ക് നമ്മൾ ഇടുപ്പളവ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടില്ലേ, ആ ഒരു മുക്കാലിഞ്ചാണ് നമ്മൾ കുറച്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഒരു മുക്കാലിഞ്ച് കുറച്ച് പറ്റുള്ള മാർക്കിൽ നിന്ന് രണ്ടര ഇഞ്ച് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് കണ്ടോ രണ്ടര ഇഞ്ച്, അതായത് ഈ ഒരു മാർക്കിൽ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു കണ്ടോ. ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു തോൾ വശത്ത് ഇവിടെ നിന്ന് ഈ ഒരു രണ്ടര ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക.
ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി നമ്മൾ നാലിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇവിടെ നാലിഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ തൽക്കാലത്തേക്ക് നമുക്ക് ബാക്ക് ഫ്രണ്ട് പാർട്ടിന് വേണ്ട മാർക്കൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ നിന്ന് cutting തുടങ്ങുന്നു. ഇവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ കേട്ടോ ഷോൾഡർ ഭാഗം, ഇത് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ബാക്ക് പീസിന് എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് അതേ അളവിൽ തന്നെ അതേ ഷേപ്പിൽ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു കണ്ടോ. ഇനി നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മുടെ ബാക്ക് പീസ് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് ഒൻപതര ഇഞ്ച്. അപ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഒൻപതര ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള മെയിൻ ടക്കുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് മൂന്നേ മുക്കാലും ഒരു പോയിന്റുമാണ് കണ്ടോ. രണ്ട് പോയിന്റുകൾ നമ്മുടെ കപ്പിൻ്റെ മെയിൻ ടക്കിൻ്റെ രണ്ട് ഭാഗത്തുള്ള രണ്ട് കപ്പിൻ്റെയും പോയിന്റുകൾ തമ്മിലുള്ള അകലം. ഇനി നമ്മളിവിടെ നാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു മൂന്നര ഇഞ്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ സൈഡിൽ നമ്മൾ നാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു ബാൻഡ് പീസും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു പീസും ഇല്ലേ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ബാൻഡ് നമുക്ക് ഇവിടെ ബാൻഡും കഴിച്ച് നമുക്കിവിടെ സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റുമോ, അടുത്ത തുണിയിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഏഴേ മുക്കാൽ കണ്ടോ, ഇവിടെ കാലിഞ്ച് വിട്ടതിന് ശേഷം ഏഴേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ മുകളിലോട്ട് അല്പം ചെരിച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. നമ്മൾ ആദ്യം ഇവിടെ ഒരു കാലിഞ്ച് കൊടുത്തിട്ടില്ല, ആ ഒരു കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിനുമാണ് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ആ ഒരു ഭാ പീസ് വിട്ടിരുന്നത് കാലിഞ്ച് ഇവിടെ. എന്നിട്ട് നമ്മളിവിടെ ബാൻഡ് കറക്റ്റായി കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നൊരു കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഇത് നമ്മുടെ ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർസുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ കൊടുത്തത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർ പകുതി ഒന്നേകാൽ ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഒന്നേകാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരുന്നു കണ്ടോ.
ഇതുപോലെയാണ് നമുക്ക് ടക്ക് വരുന്നത്. മെയിൻ ഡാർട്സ് വരുന്നത് നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നു. ഈ ഒരു മാർക്കിംഗ് കണ്ടോ നിങ്ങൾ, നമ്മൾ എത്രയാണോ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ഷേപ്പ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കണം. നേരെ സെൻട്രൽ ഭാഗത്തേക്കല്ല, നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിലേക്കാണ് കൊടുത്തത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്ക്, നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. അതായത് മെയിൻ ടെക്കിൻ്റെ മുകളിൽ വരുന്ന രീതിയിലാണ് വരുന്നത്. നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമ്മൾ കൊടുക്കുന്നത് കണ്ടോ, രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മുടെ ഫ്രണ്ട് നെക്കിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ വരെ മാത്രം കണ്ടോ, ഇവിടെ നിന്ന് ഇവിടെ വരെ മാത്രം ഒരു പീസ്, ചെറിയൊരു പീസ്, കാലിഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട് നെക്ക് നമുക്ക് ടൈറ്റ് കിട്ടുവാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഷോൾഡർ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമുക്കൊരു ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇവിടെ ഒരു പീസ് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇതുപോലെ കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കുഴിച്ച് ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ് വരുന്ന ആ ഒരു മാർക്ക് വരെ. ഇനി നമ്മൾ മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്ക് ഇവിടെയാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. മൂന്ന് ടക്കാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൂന്ന് ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേർപകുതിയായി മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ, രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെ ചേർത്ത് വെച്ച് ഇതുപോലെ മടക്കി വെച്ച ശേഷം അതിനെ വീണ്ടും നമ്മൾ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. നമ്മൾ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മുടെ കൈയുടെ താവ് വശത്ത് നമ്മളൊരു ഒന്നേകാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു ഒന്നേകാലിഞ്ച് നമ്മുടെ കൈ താവ് ഭാഗം നമുക്ക് കൈയുടെ ബോട്ടം ഭാഗമില്ലേ, നമ്മൾ മടക്കി നമുക്ക് ഹെമ്മിങ് ചെയ്യുന്നില്ലേ, അതിന് വേണ്ടിയുള്ള തുണിക്ക് വേണ്ടിയാണ് ആ ഒരു ഒന്നേകാലിഞ്ച് കൊടുത്തത്. ഇനി നമ്മുടെ കൈയുടെ ലെങ്ത് നമുക്ക് ഏഴിഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഈ ഒരു മാർക്കിൽ നിന്ന് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെയും ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരെ ലൈൻ കൊടുക്കുക. കേട്ടോ, ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ കേട്ടോ മുപ്പത്താറ് ഇഞ്ച് ഫസ്റ്റ് ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമുക്ക് മൂന്നരയും ഒരു പോയിന്റുമാണ് വരുന്നത്. ഈ ഒരു മൂന്നരയും പോയിന്റ് നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് തോൾ വശത്തുള്ള ലൂസാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് ചെസ്റ്റ് അളവ് മുപ്പത്താറ് ഇഞ്ചാണ്, അതിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ മുപ്പത്താറ് ചെസ്റ്റ് അളവ്, അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച്, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ എട്ട് ഇഞ്ച്. ഈ എട്ട് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ ടാപ്പിന് ഇതുപോലെ ക്രോസിൽ പിടിച്ച് ഇങ്ങനെയാണ് നമുക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കണ്ടോ? ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ കൈയുടെ താവ് വശം ലൂസ് പതിനൊന്ന് ഇഞ്ചാണ്. ഇപ്പം നേർപകുതി അഞ്ചര ഇഞ്ച് പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് നമ്മളിതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് കൈയുടെ ഈ ഒരു തോൾ വശത്ത് വരുന്ന ലൂസില്ലേ, നമ്മൾ എട്ടിഞ്ച് കൊടുത്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് കുറച്ച് ആ ഒരു അളവാണ് നമ്മൾ ആദ്യമേ കണ്ടെത്തി മാർക്ക് ചെയ്ത് വെച്ചത്. ഈ ഒരു അളവാണ് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് എട്ടിഞ്ച് കിട്ടിയത്. കണ്ടോ? അപ്പോൾ അങ്ങ് എങ്ങനെയാണ് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് എട്ടിഞ്ച് കിട്ടേണ്ടതെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. അതായത് നമുക്ക് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൽ നിന്ന് അതിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവാണ് നമുക്ക് ആം ഹോളിൻ്റെ അളവായിട്ട് നമുക്ക് ആദ്യം നമുക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ? അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമുക്കൊന്ന് കറക്റ്റ് ആകുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ബാക്ക് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡർ ഭാഗത്ത് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കൈയുടെ ഇവിടെ നമ്മൾ ആ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കൈയുടെ മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ കണ്ടോ, നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും നമ്മുടെ ആം ഹോളിൻ്റെ കൈയുടെ മാർക്കിങ്ങും ഒക്കെ കണ്ടോ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. നിങ്ങൾ കട്ടിങ്ങിലെ മാർക്കിംഗ് ഒക്കെ കറക്റ്റാണെങ്കിൽ, അളവുകളൊക്കെ കറക്റ്റാണെങ്കിൽ ഇതുപോലെ തന്നെ കിട്ടും. ഇതുപോലെ കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബ്ലൗസ് കംപ്ലൈൻ്റ് ഇല്ലാതെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ സ്ലീവിൻ്റെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇവിടെയൊക്കെ മാർക്കിംഗ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെയൊക്കെ മാർക്കിംഗ് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെയും മാർക്ക് ചെയ്യുന്നു. സ്ലീവിനെ നമ്മളിനി ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ കൈയുടെ തോൾ വശം ഇവിടെയും നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യണം. നമ്മളിവിടെ ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് കുഴിച്ച് കട്ട് ചെയ്ത് ഇവിടെ നമ്മൾ ആ ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്ക് വരെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നേരത്തെ വെച്ചതുപോലെ തന്നെ ഇതുപോലെ വെച്ച് നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു പീസ്, കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അളവുകളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയതെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.